നമസ്കാരം. കുരുക്ക് ഉപയോഗിച്ച് കാട്ടുകോഴിയെ പിടികൂടിയെന്ന കേസിൽ സഹോദരന്മാർ റിമാൻഡിൽ. ശബരിമല കാനനപാതയിൽ സീസൺ കച്ചവടം നടത്തിയിരുന്ന സഹോദരന്മാരാണ് അറസ്റ്റിലായത്. വനംവകുപ്പ് ചുമത്തിയ കേസിൽ ഇരുവരും അറസ്റ്റിലായി ജാമ്യം ലഭിക്കാതെ റിമാൻഡിൽ തുടരുകയാണ്. അതേസമയം കേസെടുത്ത വനംവകുപ്പിനെതിരെ നാട്ടുകാർ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നത്. Pampa Valley Angel വാലിയിലാണ് സംഭവം. Pampa Valley സ്വദേശികളും സഹോദരന്മാരുമായ കാക്കനാട്ട് ചാക്കോ, തോമസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ പീരുമേട് സബ് ജയിലിൽ റിമാൻഡിലാണ്. വനത്തിൽ നിന്നും ഒട്ടനവധി മൃഗങ്ങൾ നാട്ടിലിറങ്ങി വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുന്നതിൽ നടപടികൾ സ്വീകരിക്കാത്ത വനംവകുപ്പ് നാട്ടുകാരെ കേസിൽ കൊടുക്കുന്നത് അനീതിയാണെന്നാണ് ഉയരുന്ന ആരോപണം. കാട്ടുകോഴിയെ പിടിച്ചതായി തെളിവില്ലെന്നും കേസെടുത്തത് അന്യായമാണെന്നുമാണ് ആക്ഷേപം. അതേസമയം കാട്ടുകോഴിയുടെ ജഡത്തിന്റെ അവശിഷ്ടങ്ങൾ തെളിവായി ലഭിച്ചിട്ടുണ്ടെന്നും കുരുക്കിട്ട് കാട്ടുകോഴിയെ പിടിക്കുന്നത് നേരിൽ കണ്ടതാണെന്നും കേസെടുത്ത Pampa Valley എഴുകുമൺ റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥർ പറയുന്നു. ഷെഡ്യൂൾ നാലിലുള്ള പ്രത്യേക സംരക്ഷിത വന്യജീവികളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന കാട്ടുകോഴിയെ വേട്ടയാടുന്നതും പിടികൂടുന്നതും കടുത്ത കുറ്റമാണെന്നും കോടതിയിൽ കുറ്റം തെളിയിക്കപ്പെട്ടാൽ പ്രതികൾക്ക് പരമാവധി എട്ട് വർഷം തടവ് ലഭിക്കുമെന്നും അര ലക്ഷം രൂപയോളം പിഴയടക്കേണ്ടി വരുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.